വോട്ടെടുപ്പിന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സജ്ജം. വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി.
പൊതു തെരഞ്ഞെടുപ്പിന് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. മെഷീനുകളുടെ പ്രവർത്തനക്ഷമത, കൃത്യത, ബൂത്തടിസ്ഥാനത്തിലുള്ള വിതരണം എന്നിവ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട്, കോതമംഗലം, മൂവാറ്റുപുഴ എന്നീ മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ E V M, V V PAT യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് ആണ് പൂർത്തിയായത്. ഏഴ് കേന്ദ്രങ്ങളിലും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ കളക്ടർ ഷീബ ജോർജ് സന്ദർശനം നടത്തി. കമ്മീഷനിംഗ് കേന്ദ്രത്തോടൊപ്പം സജ്ജീകരിച്ചിരിക്കുന്ന മോക്ക് പോളിംഗ് സ്റ്റേഷനുകളും സ്ട്രോങ് റൂമുകളും കളക്ടർ പരിശോധിച്ചു. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് കേന്ദ്രങ്ങളിലാണ് കമ്മീഷനിംഗ് നടന്നത്. സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്ന ഏജന്റ്, ജില്ലയിലേക്ക് അനുവദിച്ച ബെൽ എഞ്ചിനീയർ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വരണാധികാരികളുടെ നേതൃത്വത്തിൽ കമ്മീഷനിംഗ് നടക്കുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ ക്രമനമ്പർ, സ്ഥാനാർത്ഥിയുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ballot paper, V V PAT slip print, ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ വി വി പാറ്റ് മെഷീനിലും സെറ്റ് ചെയ്യുന്ന പ്രക്രിയയാണ് കമ്മീഷനിംഗ്. വി വി പാറ്റിലും സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ഫീഡ് ചെയ്ത ശേഷം പ്രിന്റ് ചെയ്യാനുള്ള പേപ്പർ ലോഡ് ചെയ്ത് സീൽ ചെയ്തു. രാവിലെ എട്ട് മുതലാണ് വിവിധ കേന്ദ്രങ്ങളിൽ കമ്മീഷനിംഗ് ആരംഭിച്ചത്. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. വോട്ടിംഗ് യന്ത്രങ്ങൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നത്.